ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇഫ്താറായത് കാരണം ഇഫ്താറിൻ്റെ ഒരു സ്പെഷ്യൽ സ്നാക്കും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, റംസാനൊക്കെ ആയത് കാരണം നമുക്കിപ്പോൾ വീട്ടിൽ ഗരം മസാലയും അതേപോലെ പെരിഞ്ജീരകത്തിൻ്റെയും പൊടിയൊക്കെ നല്ല ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ പെരിഞ്ജീരപ്പൊടിയും അതേപോലെ പെരിഞ്ജീരകവും ഗരം മസാലയൊക്കെ പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് സമയം സ്പൈസസൊക്കെ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത്, അങ്ങനെ എടുത്തിട്ട് നമ്മൾ പൊടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചെറിയ ജീരകവും അതേപോലെ വലിയ ജീരകമൊക്കെ നമ്മൾ പൊടിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിയായി നിൽക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ തണുപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഫ്രിഡ്ജ് എപ്പോഴും വർക്കിംഗ് ആണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സ്പൈസസ് പൊടിക്കുന്ന സമയത്തും അതേപോലെ ജീരകം, വലിയ ജീരകവും ചെറിയ ജീരകമൊക്കെ പൊടിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു പത്ത് മിനിറ്റെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ട് എടുത്ത് നമ്മൾ പൊടിക്കുന്ന സമയത്ത് ആ തണുപ്പോട് കൂടിയിട്ട് തന്നെ പൊടിക്കുമ്പം നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. റംസാനൊക്കെ ആയത് കാരണം നമുക്ക് ജീരകവും അതേപോലെ ഗരം മസാലയൊക്കെ നല്ലോണം ആവശ്യമായിട്ട് വരുന്നൊരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ആ പൊടിയൊക്കെ വീട്ടിലുണ്ടായി കാണുമല്ലോ. അപ്പോൾ ഇതേപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ സിങ്കിലൊക്കെ ഇതേപോലെ വെള്ളം ബ്ലോക്കായി നിൽക്കല്ലോ. അപ്പോൾ ആ സിങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ വേസ്റ്റൊക്കെ അടിഞ്ഞത് കാരണമാവും ഇതേപോലെ ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കയ്യിൽ കവറിട്ടിട്ട് ഇതേപോലെ ആദ്യം ആ വേസ്റ്റൊക്കെ ഒന്നിങ്ങോട്ട് തോണ്ടിയെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഒരു ചെറിയൊരു സിസറ് എടുത്തിട്ട് ഇതേപോലെ ആ അതിൻ്റെ ഉള്ളിലുള്ള ആ വേസ്റ്റൊക്കെ ഇങ്ങോട്ട് കളഞ്ഞെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് സിങ്ക് ബ്ലോക്ക് ആക്കാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. കുറച്ച് ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അതാ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യാനായിട്ട് രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിരിക്കണം കേട്ടോ അത് ചെയ്യുക. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. മാത്രമല്ല വിനാഗിരിയും കൂടെ അതിൽ ചേർക്കുന്നത് കാരണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്ത് അടഞ്ഞ് കിടപ്പുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ വേണം ഇതേ രീതിയിൽ ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ടതിന് ശേഷം നമുക്ക് ഇനി തിളച്ച വെള്ളം കൂടെ സിങ്കിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം നമുക്ക് എന്ത് കുഴലിൻ്റെ ഉള്ളിൽ എന്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല നമുക്ക് സിങ്ക് പെട്ടെന്ന് ഇങ്ങനെ ബ്ലോക്ക് ആവാൻ കാരണം നമുക്ക് നമ്മൾ മെഴുക്കൊക്കെ ഉള്ളത് നമ്മൾ കഴുകല്ലോ, അപ്പോൾ മെഴുക്കും അതിൽ ഇങ്ങനെ അടിഞ്ഞു കൂടും പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ. അതേപോലെ തന്നെ എന്തെങ്കിലും വേസ്റ്റൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ബ്ലോക്കൊക്കെ ഒഴിവായിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കുഴലിൻ്റെ ഉള്ളിലൊക്കെ എന്ത് ബ്ലോക്ക് അടിഞ്ഞ് കിടപ്പുണ്ടെങ്കിലും നല്ല പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ഉണ്ടാവാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഫ്താറൊക്കെ ആയത് കാരണം നമുക്ക് നല്ലോണം പാത്രം മെഴുക്കുള്ള പാത്രവും അതേപോലെ ഒക്കെ കഴുകേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സിങ്ക് ബ്ലോക്ക് ആവുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മളിപ്പോൾ നോമ്പായത് കാരണം പത്തിരിക്കാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ ഇതേപോലെ പ്രസ്സിൽ വെച്ചിട്ട് പത്തിരി പരത്തുന്ന സമയത്ത് ചില സമയത്ത് പെട്ടെന്ന് തന്നെ പ്രസ്സിൽ ഒട്ടിപ്പിടിക്കും. എത്ര പരത്തിയാലും അങ്ങോട്ട് നന്നായി കിട്ടില്ല. പ്രസ്സിൻ്റെ കുഴപ്പമായിരിക്കും. ഇതേപോലെ ഒട്ടിച്ചെടുക്കുമ്പം നല്ല കട്ടിയുള്ളതുണ്ടാവും, അതേപോലെ തന്നെ നല്ല തിന്നായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ പത്തിരി പരത്തുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മുറിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒട്ടിപ്പോകുന്ന അത് അതേപോലെ കീറി വരുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ അതേപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലീ ക്ലിങ് റാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കവർ ഇതേപോലെ കെട്ടിയെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ പത്തിരിയൊക്കെ പരത്തി വെക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് കുറേയേറെ പത്തിരി ഉണ്ടാക്കിയിട്ട് നാളത്തേക്ക് ഇതേപോലെ പത്തിരി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പത്തിരി വടി പോലെ ആവില്ല കേട്ടോ. നമുക്ക് എപ്പം പത്തിരി നമ്മൾ എടുക്കുന്ന സമയത്തും നല്ല സോഫ്റ്റായിട്ട് നല്ല കുഴഞ്ഞ പത്തിരി നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പത്തിരി പരത്തി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ അടച്ച് വെക്കുമല്ലോ നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ തുണിയിലേക്ക് ഈ പത്തിരി ഇതേപോലെ അട്ടിട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ പത്തിരി തുണി കൊണ്ടിട്ട് തന്നെ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പത്തിരിയിൽ ഒരിക്കലും എയർ ടൈറ്റായിട്ട് തന്നെ നിൽക്കണം, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല തിന്നായിട്ടുള്ള പത്തിരി കഴിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ തുണിയിലേക്ക് ഞാൻ പത്തിരിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് നാളെ എടുക്കുക, അതേപോലെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും പത്തിരിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അപ്പം പരത്തി ചുടുന്ന ആ പത്തിരി പോലെ ഇരിക്കും കേട്ടോ. നമുക്ക് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് പത്തിരി എടുക്കുന്ന സമയത്തും നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കഴിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ വെച്ച് നോക്കുക. പത്തിരി പരത്തി ഫ്രിഡ്ജിൽ വെക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിൽ പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പത്തിരി ഹാർഡായി പോയില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചുടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ട് തണുപ്പൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല തിന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നത്, നമ്മൾ ചെമ്മീനൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ കറി വെക്കാനൊക്കെ ചെമ്മീൻ വാങ്ങുന്ന സമയത്ത് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ഇതേ രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ പോള ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്ത് കാണിക്കുന്നത് നല്ലൊരു ചെമ്മീൻ പോളേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചെമ്മീൻ ഞാനിവിടെ കായിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനെല്ലാം ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം മസാല തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീനെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചെമ്മീനെല്ലാം നല്ല രീതിയിൽ തന്നെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനെല്ലാം ഈ ഫ്രൈ പാനിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം ഇതേ ഈ സെയിം പാനിൽ തന്നെ നമുക്ക് ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ വെളിച്ചെണ്ണയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചെമ്മീൻ പോള കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പോള ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റായിട്ടോ അത് കഴിക്കാനായിട്ട്. ഇഫ്താറിനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല പൗഡറുകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്ത ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഉള്ളി ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഈ മൂന്ന് പൊടികളും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുള്ളതാണ്, മാത്രമല്ല ഇതിൽ കുരുമുളക് പൊടിയും ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നല്ലോണം ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നല്ല രീതിയിൽ തന്നെ വഴ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ചെമ്മീൻ പോളയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള ഉണ്ടാക്കി തുടങ്ങാം. ഈ ഫില്ലിങ് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ അത്. അത് നമുക്ക് ചെമ്മീൻ പോളയിലേക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ എടുക്കുമ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ചായ ഗ്ലാസ് നിറയാണ് കേട്ടോ മൈദ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ തന്നെ നമുക്ക് കുറച്ച് പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൈദ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഓയിലും കൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ കറി കയ്യിലിന് രണ്ട് കയ്യിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ അതിലേക്ക് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിതിൽ ഓയിലും അതേപോലെ പാലൊക്കെ ഒഴിച്ചത് കാരണം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബാറ്റർ. അപ്പോൾ ഇതാ നമ്മുടെ പോളയിലേക്കുള്ള ബാറ്റർ റെഡിയായി റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോള ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ആ പാത്രം നല്ല രീതിയിൽ തന്നെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലോ നെയ്യോ എന്താണോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ബാറ്ററിൽ നിന്നും പകുതി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ബാറ്റർ മുഴുവനായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, പകുതി മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ബാറ്റർ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലക്കൂട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ബാറ്ററും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തക്കാളി കട്ട് ചെയ്തത് ഞാനിതാ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണോ ക്യാപ്സിക്കോ തക്കാളി എന്താണോ ഉള്ളത് അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില പുതിനയില എല്ലാം കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് കുക്കാക്കിയെടുക്കണം. അപ്പോൾ ഇതാ അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പാനിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത അതേ ആ പാനിലേക്കാണ് ഞാൻ തട്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പോള കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെമ്മീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പോള ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ പോളൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇഫ്താറിനൊക്കെ ഈ ഒരു പോള ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ചെമ്മീൻ മാത്രമല്ല, ചിക്കനോ ബീഫോ മീനോ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ ചെമ്മീൻ ഇതേ രീതിയിൽ പോള ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് പോള കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പോള കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ക്ലിംഗ് റാപ്പ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് വെക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് ഒന്നുകിൽ നമ്മൾ ഇതേപോലെ വത്തക്കയായിരിക്കും കട്ട് ചെയ്തിട്ട് വെക്കുക. ഇപ്പോൾ മുന്തിരി ഓറഞ്ചൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ നമ്മൾ കക്കിരിയോ അതേപോലെ വത്തക്കയൊക്കെയാണ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെക്കുക. അങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ചുറ്റിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് എപ്പം നമ്മൾ ആ ഫ്രൂട്ട്സ് എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് നമ്മൾ നമുക്ക് ചെയ്യാത്ത നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഫ്രൂട്ട്സ് മാത്രമല്ല വെജിറ്റബിളും ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ക്ലിംഗ് റാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഇതിൻ്റെ ഉള്ളിൽ പറ്റി പിടിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ എപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ഒന്നുകിൽ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലെ അതിൻ്റെ മുകളിൽ റാപ്പ് ചുറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഫ്രൂട്ട്സ് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, വെജിറ്റബിൾ വെക്കുകയാണെങ്കിലും കട്ട് ചെയ്തിട്ട് വെക്കുന്ന വെജിറ്റബിൾ ആണെങ്കിലും ഇതേപോലെ റാപ്പ് ചുറ്റിട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെയുള്ള വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേപോലെ റാപ്പ് ചുറ്റാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയും ഇതേപോലത്തെ നല്ല അടിപൊളി വീഡിയോകളുമായി ഇനിയും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.